നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പോൾ പുതിയൊരു വർഷം തുടങ്ങുകയാണ്. 2024 വർഷത്തിൽ അനിഴം നക്ഷത്രക്കാർക്ക് ഗുണമാണോ ദോഷമാണോ ഗുണദോഷ സമ്മിശ്രമാണോ എന്നൊക്കെയുള്ള ഫലം പൊതുവെ ഒന്ന് പരിശോധിച്ച് നോക്കാം എന്നാണ് കരുതുന്നത്. അനിഴ നക്ഷത്രക്കാർക്ക് എന്തായാലും ഈ വർഷത്തിൽ വളരെ സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ അനുഭവിക്കാനുള്ള യോഗമുള്ള ഒരു വർഷമാണ്. കാരണം ഈ വരുന്ന ഏപ്രിൽ മാസത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് മാറുന്നുണ്ട്. ലഗ്നാധിപതിയുടെ ക്ഷേത്രത്തിൽ തന്നെയാണിപ്പോൾ ആറാം ഭാവത്തിലാണെങ്കിലും ധനാധിപതിയായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പോൾ സാമ്പത്തികമായി ഈ വരുന്ന ഏപ്രിൽ മാസം വരെ ഇത്തിരി സാമ്പത്തിക ഞെരുക്കമൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ടെങ്കിൽ പോലും അതിനുശേഷം നല്ല ദൈവാധീനം വർദ്ധിക്കുന്നത് കാരണം കൊണ്ടുള്ള ഉയർച്ച കാര്യങ്ങൾ, സാമ്പത്തികമായിരിക്കുന്ന മേഖലയിൽ മാനസികമായിട്ടുള്ള സന്തോഷം പോലെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് നേടിത്തരുമെന്ന് പറയുന്നൊരു യോഗമാണുള്ളത്. അതുകൊണ്ട് തന്നെ അനിഴ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തിൽ വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കും. സാമ്പത്തികമായിട്ട് വരുമാനം വർദ്ധിക്കും. വരുമാനം വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ മനസ്സിൽ വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ മറ്റുള്ളവർ ബഹുമാനിക്കുന്ന പൊസിഷനിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ള യോഗമുണ്ട്. സ്ഥാന ബഹുമാനങ്ങൾക്കൊക്കെ യോഗമുള്ള ഒരു വർഷമാണ്. വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ വിനോദസഞ്ചാരം, അതേപോലെ തന്നെ പുണ്യക്ഷേത്ര ദർശനം മുതലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ സമയം കണ്ടെത്താനായിട്ട് സാധിക്കുന്നതാണ്. നല്ല സുഹൃത്ത് ഗുണം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. പുതിയ പുതിയ സുഹൃത്തുക്കളെ നേടാനായിട്ട് സാധിക്കും. പല രീതിയിൽ വരുമാനം വർദ്ധിക്കാനായിട്ട് യോഗമുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം അനിഴ നക്ഷത്രക്കാർക്കുണ്ടെങ്കിലും കണ്ടകശനിയുടെ ഒരു ദോഷമുള്ളത് കാരണം വീട് വിട്ടു നിൽക്കാനിട വരിക, വീടുമായി ബന്ധപ്പെട്ട് കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളും അനുഭവിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. തറവാട് സ്വത്തൊക്കെ കിട്ടാനുണ്ടെങ്കിൽ ഈ വർഷത്തിൽ അത് കൈവശം വന്ന് ചേരാനുള്ള യോഗമുണ്ട്. എന്നാൽ കണ്ടകശനിയുടേതായിരിക്കുന്ന ദോഷമുള്ളത് കൊണ്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. കാരണം നല്ല പ്രതീക്ഷ തരികയും നല്ല ആത്മവിശ്വാസത്തോടുകൂടി പ്രവൃത്തി എടുക്കുകയും ചെയ്താലും ആ പ്രവൃത്തിയുടെ ഫലം കിട്ടുന്ന സമയത്ത് പ്രതീക്ഷിക്കുന്ന അത്രയും അനുകൂലമായിരിക്കുന്ന ഗുണം കിട്ടിയെന്ന് വരില്ല എന്ന് പറയുന്ന ഒരു ദോഷം അനിഴ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ കണ്ടകശനിയുടെ ദോഷം കാരണം കൊണ്ടുണ്ട്. എന്നാൽ കണ്ടകശനി ആണെങ്കിൽ പോലും സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്ന ശനി ശശമഹായോഗത്തിൻ്റെ ഗുണം കൂടി ചെയ്യും. അതുകൊണ്ട് തന്നെ രാജപ്രിയോ ദേശപുരാതിനാഥോ ഭക്തോ ജനന്യാം കൃഷിദാനിയുക്തന. വീടിന് ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്ക് നല്ല അഭിപ്രായം ഉണ്ടാകുക, സ്വന്തമായിട്ട് കൃഷി പുരയിടം മുതലായിട്ടുള്ള കാര്യങ്ങൾ കർഷകരെ സംബന്ധിച്ച് നല്ല നേട്ടങ്ങൾ കാർഷിക മേഖലയിൽ കിട്ടാനിട വരിക.
എന്ത് പ്രവൃത്തിയാണോ ചെയ്യുന്നത് ആ പ്രവൃത്തിയിൽ മേലുദ്യോഗസ്ഥന്മാരെ പ്രീതി നേടുക. ഇങ്ങനെയുള്ള കുറേ ഗുണഫലങ്ങൾക്ക് യോഗമാണ് ശശമഹായോഗം. വിത്തക്ഷയം, പ്രവാസം, രോഗാഞ്ജനേന്തി, മനോഭീതി എന്ന് പറയുന്നൊരു യോഗം കണ്ടകശനിയുടെ ദോഷത്തിനുണ്ട്. അതായത് ധനനഷ്ടം ഉണ്ടാകുക, വീട് വിട്ട് നിൽക്കാനിട വരിക, രോഗദുരിതങ്ങളുണ്ടാകുക, മാനസിക ടെൻഷൻ അനുഭവിക്കുക, ഈ ഒരു കാര്യങ്ങളുമുണ്ട്. എന്നാൽ അതിനൊക്കെ പരിഹാരമായിക്കൊണ്ട് സ്ഥിരമായി ശനീശ്വരന് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്തുകൊണ്ടിരിക്കുക, അതല്ലെങ്കിൽ എള്ളുതിരി കത്തിക്കുക, അതല്ലെങ്കിൽ എള്ള് പായസം കഴിപ്പിക്കുക, ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് ശനിദോഷത്തിന് പരിഹാരം വരുത്തണം. ഈ വരുന്ന മെയ് മാസം 1-ാം തീയതി വരെ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, സുദർശന പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. കാരണം അവനവൻ്റെ മനസ്സ് തന്നെ അവനവന് ശത്രുവാകുക എന്ന് പറയുന്നൊരവസ്ഥയാണ് ഉള്ളത്. ഇപ്പം നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും ചില സമയത്ത് കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നും, സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടാനിടവരും. അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രതിസന്ധികളിലൂടെ കടന്നു പോകാനായിട്ട് സാധ്യതയുള്ളത് കാരണം കൊണ്ട് ഈ സമയങ്ങളിൽ വിഷ്ണു ക്ഷേത്രത്തിലുള്ള പരിഹാരം ഗുണം ചെയ്യും. അതേപോലെ തന്നെയാണ് അഞ്ചാം ഭാവത്തിൽ അമൃതവർഷകണ്ഠകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. അപ്പോൾ രാഹു അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാക്കുക, വിപരീത സ്വഭാവം എന്ന് പറയുന്നൊരവസ്ഥ. നല്ല സന്തോഷത്തിലിരിക്കുന്ന സമയം, മാനസികമായിട്ട് നല്ല ഉല്ലാസത്തിലിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ മനസ്സിൽ കയറി വന്നാൽ ആ സന്തോഷത്തെ കെടുത്തുന്നൊരു സ്വഭാവം രാഹു ചെയ്യും. അപ്പോൾ അത് കാരണം കൊണ്ട് നാഗദോഷ പരിഹാരമായിക്കൊണ്ട് നാഗപൂജ ചെയ്യുകയോ അല്ലെങ്കിൽ നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ രാഹുപൂജ ചെയ്യുകയോ വേണം. അതിനോടൊപ്പം തന്നെ ലാഭസ്ഥാനത്താണ് കേതു നിൽക്കുന്നത്. കേതുവിനത് ലാഭസ്ഥാനം ഇഷ്ടസ്ഥാനമാണെങ്കിലും പാപഗ്രഹങ്ങളുടെ യോഗം 11-ാം ഭാവത്തിൽ വന്നാൽ ലാഭത്തിന് കുറവ് വരിക എന്ന് പറയുന്നൊരു യോഗമുള്ളത് കാരണം ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായ ഗുണം കിട്ടാതിരിക്കുക എന്ന് പറയുന്നൊരു അവസ്ഥയുള്ളത് കാരണം കൊണ്ട് അതിന് പരിഹാരമായിക്കൊണ്ട് നവഗ്രഹ ക്ഷേത്രത്തിൽ കേതു പൂജ ചെയ്യുക. അപ്പോൾ ഈ രണ്ട് പരിഹാരങ്ങൾ നാഗത്തിനും നാഗപൂജയും അല്ലെ രാഹുപൂജയും കേതുപൂജയും ചെയ്യുകയും അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുകയും അതിനോടൊപ്പം വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, സുദർശന പുഷ്പാഞ്ജലി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ സ്ഥിരമായിട്ട് ചെയ്യും. വിഷ്ണുവിൻ്റെ മന്ത്രമായിട്ടുള്ള ദ്വാദശാക്ഷരിയോ അഷ്ടാക്ഷരിയോ ജപിച്ചാൽ ഈ വർഷം വളരെ അനുകൂലമായിരിക്കുന്ന നേട്ടങ്ങൾ അനിഴ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.